ജമ്മു കശ്മീരിലെ പൂഞ്ച് സെക്ടറിൽ പാകിസ്ഥാന്റെ വെടിനിർത്തൽ ലംഘനം. ശക്തമായി തിരിച്ചടിച്ച് ബി എസ് എഫ്. ഇന്ന് വൈകുന്നേരമാണ് പാക് സൈന്യം അതിർത്തിയിലേക്ക് വെടിയുതിർത്തത്. വിവരങ്ങൾ നൽകാനായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇന്ന് വൈകുന്നേരമാണ് ആം, ആ, അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം ഉണ്ടായത്. ജമ്മു കാശ്മീരിലെ പൂഞ്ച് സെക്ടറിൽ ആ, പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തുകയായിരുന്നു. ആ, ആ, കഴിഞ്ഞ കുറെ നാളുകളായി അതിർത്തിയിൽ നിലവിൽ ആ, വെടിനിർത്തൽ കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ഇത്തരം പ്രകോപനങ്ങൾ ഉണ്ടാകാത്തതാണ്. പക്ഷെ ഇന്ന് വൈകുന്നേരം ഒരു കാരണവുമില്ലാതെ ആ, ഈ ആ, ഭാരതത്തിന്റെ അതിർത്തി പോസ്റ്റുകളിലേക്ക് പാകിസ്ഥാൻ സൈന്യം വെടിയുതിർത്തു. ഇതേ തുടർന്ന് ബി എസ് എഫിന്റെ ഭാഗത്ത് നിന്നും ശക്തമായ പ്രത്യാക്രമണവും ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബി എസ് എഫ് തിരിച്ചടിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ നടന്നിരിക്കുന്ന ഈ വെടിനിർത്തൽ കരാർ ലംഘനത്തെ ആ, ആ, ഭാരതം ഗൗരവമായി തന്നെ കാണുകയാണ്. അതിർത്തിയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഞ്ജന.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.